വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് ഇന്ന് നമുക്കായി ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 2-3 വാക്യം. 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു യോഹന്നാനെയും പത്രോസിനെയും യാക്കോബിനെയും കൂട്ടി ഒരു ഉയർന്ന, ഏറ്റവും ഉയർന്ന ഒരു മലയിൽ കൊണ്ടുപോയി അവരുടെ മുൻപാകെ രൂപാന്തരപ്പെട്ടു. Praise the Lord. നമുക്കറിയാം, യേശുവിന് 12 ശിഷ്യന്മാരും മറ്റ് 70 ശിഷ്യന്മാരും മറ്റനേകം ജനാവലികളുമൊക്കെ കർത്താവിൻ്റെ പുറകെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു കാലത്ത് ഈ 3 പേരെ വ്യക്തിപരമായി അവരുടെ പേർ ചൊല്ലി വിളിച്ചുകൊണ്ട് കർത്താവ് അങ്ങ് കൊണ്ടുപോയി. മറ്റുള്ളവർ നോക്കി നിൽക്കെ തന്നെ അവരെ തനിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഒരു തികച്ചും ഒരു പ്രൈവസി, മറ്റാരുമായിട്ടും ബന്ധമില്ലാതെ അവർ 3 പേരും മാത്രം. അവിടെ ദൈവം കർത്താവ് ചെയ്ത കാര്യങ്ങളിൽ പല മർമ്മങ്ങൾ അടങ്ങിയിരിക്കുക. ദൈവം ഭക്തന്മാരോട് ഇടപെടുന്നത്, ഭക്തന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നത്, തൻ്റെ മഹത്വത്തെ കാണിക്കുന്നതൊക്കെ വെറും ഏതൊരുവനും പെട്ടെന്ന് ഏത് വഴിപോക്കനും ചാടിക്കേറി അവൻ്റെ മഹത്വത്തെ കാണാവുന്ന രീതിയിലല്ല. അങ്ങ് ഉയരത്തിൽ നമ്മെ കൂട്ടിക്കൊണ്ടുപോയി തനിച്ചാക്കിയതിന് ശേഷം നമുക്ക് ദൈവം വെളിപ്പെടുത്തുക എന്താണെന്നറിയാമോ? താൻ രൂപാന്തരപ്പെട്ട് കാണിക്കും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ നമ്മുടെ മാനസികാവസ്ഥയിലും നമ്മുടെ ജഡപ്രകാരമുള്ള ചിന്തയിലും നമ്മുടെ അറിവിലുമൊക്കെ നാം ഗ്രഹിച്ച യേശു അല്ല. ആ യേശുവിന് വേറൊരു രൂപമുണ്ട്, വേറൊരു ബന്ധമുണ്ട് എന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തി ഭക്തന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നു. Praise the Lord. കർത്താവ് ഒരു അഡ്വർടൈസ്മെൻ്റാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ തന്നെ ഒരു ദൈവമാക്കി ലോകത്തിന് മുൻപിൽ ഒരു പ്രകീർത്തിക്കപ്പെട്ട ഒരു വലിയ വലിയൊരു ഫേമസായ ഒരു വ്യക്തിത്വം താൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും 4 പേരുടെ മുൻപിൽ തന്നെ വെച്ച് തന്നെ രൂപാന്തരപ്പെടണമായിരുന്നു. കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അതല്ല. തന്നെ സ്നേഹിക്കുന്നവർക്ക് ഈ ലോകത്തിലുള്ളതായ പുകഴ്ചയല്ല, തന്നെ വ്യക്തമായി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും അവരെ തന്നെ മറന്ന സകലത്തിനു മേലായി ദൈവത്തെ സ്നേഹിക്കുന്ന ചില ഭക്തന്മാർക്ക് വേണ്ടി മാത്രം ദൈവം മാറ്റിവെച്ചിരിക്കുന്ന ചില പ്രത്യേകമായിട്ടുള്ള ചില ദാനങ്ങളാണ് അവരുടെ മുൻപിൽ കർത്താവ് രൂപാന്തരപ്പെട്ട് കാണിക്കുക. നമ്മൾ പലപ്പോഴും ദർശനങ്ങളിലൊക്കെ നമ്മൾ യേശുവിനെ കണ്ടിട്ടുണ്ടെന്നും ക്രൂശിക്കപ്പെട്ട കർത്താവാണെന്നും കയ്യിൽ ആണിപ്പഴുതുണ്ടെന്നും രക്തമൊലിക്കുന്നെന്നും മുൾക്കിരീടം അണിഞ്ഞിട്ടുണ്ടെന്നൊക്കെ, അതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു എന്താണ് പറയുന്നത് ഇമോഷൻ ക്രിയേഷൻസ് ആണത്.
നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ കണ്ടിട്ടുള്ള പടങ്ങളുടെയൊക്കെ ഓർമ്മ വെച്ചുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കാണ്. പക്ഷെങ്കിൽ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ചോര ഒലിപ്പിക്കുന്ന കൈകളും ആണിപ്പഴുതും മുൾക്കിരീടം വെച്ചുകൊണ്ടിരിക്കുന്ന കർത്താവല്ല. ആ രീതിയിൽ കർത്താവ് വെളിപ്പെട്ട് ആർക്കും വെളിപ്പെട്ട് കാണിക്കുകയുമില്ല. കാരണം എന്താണെന്നറിയാമോ? അതിലൊക്കെ മഹത്വമായിട്ട് കർത്താവ് അതിനെയൊക്കെ ജയിച്ചു. അവിടെ എല്ലാം കഴിഞ്ഞുപോയി. ഇപ്പോൾ താൻ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന കർത്താവാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ നമ്മെ ഇതിലും വിശേഷമായ ഒരു കാര്യം നമുക്ക് തന്ന അതിൽ കൂടെ ചില സന്ദേശം തരുവാൻ ആഗ്രഹിക്കുന്നു. മൂന്നാം വാക്യം നാം വായിക്കുമ്പോൾ, ഈ ഭൂമിയിൽ ഒരു അലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ തൻ്റെ വസ്ത്രം വെട്ടിത്തിളങ്ങുന്നത് ശിഷ്യന്മാർ കണ്ടു. Praise the Lord. അതെന്തൊരു വെളുപ്പാണ്! നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ധാരാളം വെള്ള വസ്ത്രങ്ങൾ കണ്ടിട്ടില്ലേ? നമുക്ക് തന്നെ വെള്ള വസ്ത്രങ്ങളുണ്ട്. ആ വെള്ളവസ്ത്രം ഒന്നൊന്നുകൊണ്ട് വ്യത്യാസമായിരിക്കുന്നത് പോലെ ഇവിടെ എഴുതിയിരിക്കുന്നത് ഭൂമിയിൽ ഒരു അലക്കുകാരനും മേലാൽ അലക്കി വെളുപ്പിച്ച് പ്രദർശിപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു വെളുപ്പ്. അതെന്തൊരു വെളുപ്പാ! അതൊരു അത്ഭുതകരമായ വെളുപ്പല്ലേ? അതൊരു അത്ഭുതമായ തേജസ്സല്ലേ? അതിൻ്റെ അർത്ഥമെന്താണ്? കർത്താവിൻ്റെ തേജസ്സിനെ, കർത്താവിൻ്റെ മഹത്വത്തെ, കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വെളുപ്പിനെ, ആ വിശുദ്ധിയുടെ ആ പൂർണ്ണതയെ മറ്റൊരു പൂർണ്ണതയോടും തത്തുല്യപ്പെടുത്താവുന്നത് ആകരുത്. അതിനൊക്കെ വലിയ അർത്ഥങ്ങളാണ് പ്രിയരെ. നമ്മുടെ കർത്താവിൻ നമുക്ക് വെളിപ്പെടുത്തി കാണിക്കുന്നതായ ചില വെളിപ്പാടുകൾ മറ്റൊന്നിനോടും സാമ്യപ്പെടുത്തുവാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ ബുദ്ധിക്കും ജ്ഞാനത്തിനും നമ്മുടെ ക്രിയേഷനും നമ്മുടെ അറിവിന് ടെക്നോളജിക്കും കൊണ്ടുവരുവാൻ കഴിയാത്തതായ ഒരു വെളുപ്പ്. അങ്ങനെ ഒരു വെളുപ്പ് ലോകം കണ്ടിട്ടില്ല. മനുഷ്യന് കാണുവാൻ കഴിയില്ല, വെളുപ്പിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. മറ്റെല്ലാ നിറങ്ങളും മനുഷ്യർക്ക് സൃഷ്ടിക്കാം, പക്ഷെങ്കിൽ വെളുപ്പിനെ സൃഷ്ടിക്കാൻ കഴിയില്ല. വെളുപ്പ് യഥാർത്ഥമായിട്ടുള്ള ഒരു നിറമാണ് വെളുപ്പ്. അതൊരു നാച്ചുറൽ കളറാണ്. ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ. അതിനെ വെളുപ്പിച്ച് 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 അതിനൊരു പൂർണ്ണതയുണ്ട് മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ. എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ മനുഷ്യൻ്റെ പൂർണ്ണതയെക്കാട്ടിലും മികച്ച, അവരിതുവരെയും കണ്ടിട്ടില്ലാത്തൊരു വെളുപ്പ് കർത്താവിൻ്റെ വസ്ത്രത്തിനുണ്ട്. അതിൻ്റെ അർത്ഥം നാം സ്നേഹിക്കുന്ന നമ്മുടെ ദൈവം നമ്മോട് ഇടപെടുന്നത്, നമ്മോട് സംസാരിക്കുന്നത് മറ്റാരെയും കേൾക്കാതെ രഹസ്യമായിട്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി അവളോട് ഹൃദ്യമായി സംസാരിക്കും. അതിൻ്റെ അർത്ഥം ഈ ഭൂമിയിൽ വെച്ചൊന്ന് സംസാരിച്ചുകൂടെ?
പട്ടണത്തിൽ വെച്ച് സംസാരിച്ചുകൂടെ? നാലുപേരുടെ മുൻപിൽ വെച്ച് സംസാരിച്ചുകൂടെ? കർത്താവിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കർത്താവിനൊന്ന് രൂപാന്തരപ്പെട്ടുകൂടെ? ദൈവത്തിന് കർത്താവിൻ്റെ ആ ദൈവികത്വത്തെക്കുറിച്ച് വലിയൊരു പരസ്യം കിട്ടുമല്ലോ, ഒരു അംഗീകാരം കിട്ടുമല്ലോ. കർത്താവ് അതല്ല ഉദ്ദേശിച്ചത്. ഒരു ലോകത്തിലുള്ളത് ഒരു അംഗീകാരവും ലോകത്തിലുള്ളതായ ഒരു പുരസ്കാരങ്ങളും കർത്താവ് ആവശ്യപ്പെട്ടില്ല. മനുഷ്യനോട് കർത്താവ് പുകഴ്ച ചോദിച്ചില്ല, മനുഷ്യനോട് ബഹുമാനം ചോദിച്ചില്ല. എന്നാൽ തന്നെ സ്നേഹിക്കുന്നവരിൽ നിന്ന് കർത്താവ് ബഹുമാനം ചോദിക്കുന്നു. യെസ്, നാം കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ? സകലത്തിനു മേലായി കർത്താവിനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എങ്കിൽ കർത്താവ് നമ്മോട് ബഹുമാനം ചോദിക്കുന്നു. എന്ത് ബഹുമാനമാണ് കർത്താവ് ചോദിക്കുന്നത്? എൻ്റെ വസ്ത്രത്തിൻ്റെ വെളുപ്പിന് നിങ്ങൾ മറ്റൊരു വെളുപ്പിനോടും തത്തുല്യപ്പെടുത്തുവാൻ പാടില്ല. Praise the Lord. Number 1. Number 2, നിങ്ങളും ഞാനുമായിട്ടുള്ളൊരു ബന്ധത്തിൽ മറ്റൊരുത്തരുമായിട്ടുള്ളതായ ഒരു ബന്ധം പോലെയാകുവാൻ പാടില്ല. അതൊരു ഉയർന്ന വന്മലയിൽ നീയും ഞാനും തനിച്ചുള്ള ബന്ധമായിരിക്കണം. കർത്താവ് ഇങ്ങനെ ഒരുപാട് റെസ്പെക്റ്റുകൾ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുക. നമുക്കെന്ത് റെസ്പെക്റ്റ് കർത്താവിന് കൊടുക്കുവാൻ കഴിയും? ഇതെല്ലാം കർത്താവ് നമുക്ക് തന്നു. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നതായ മഹത്തായ കാര്യങ്ങൾ, തന്നെ സ്നേഹിക്കുകയും തന്നിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന മനുഷ്യർക്ക് വേണ്ടി കർത്താവ് ചെയ്യുന്നത് ഒരു മനുഷ്യനും തോന്നാത്ത രീതിയിൽ, അവന് പെട്ടെന്ന് ഒരു വഴിപോക്കന് ചാടിക്കയറി ചെന്ന അവകാശമാക്കാൻ കഴിയാത്ത രീതിയിൽ മികച്ച സൗന്ദര്യമുള്ള, മികച്ച ശോഭയുള്ള, മികച്ച പ്രകടനശേഷിയുള്ളതായ ഒരു സൗന്ദര്യം, ഒരു രൂപാന്തരം, ഒരു വസ്ത്രത്തിൻ്റെ വെളുപ്പ് കർത്താവ് നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തി കാണിച്ചതിൻ്റെ അർത്ഥം നാം അതിനെ ബഹുമാനിക്കുവാനാണ്, അതിനെ ആദരിക്കുവാനാണ്. മറ്റൊന്നിനോടും സാമ്യപ്പെടുത്തുവാൻ പാടില്ലാത്തത് എന്ന് നമ്മളെ തന്നെ ഉറപ്പിക്കുവാൻ കർത്താവ് നമ്മുടെ മുൻപിൽ ചെയ്തു കാണിച്ചതായ ഒരു മഹത്തായ പ്രവൃത്തിയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നതായ വലിയൊരു ഉപദേശം, ഒരു സന്ദേശം. നമ്മെ കർത്താവിനെ സ്നേഹിക്കുന്നവരെങ്കിൽ കർത്താവ് നമ്മെ ഉയരത്തിൽ കൊണ്ടുപോകും, മരുഭൂമിയിൽ കൊണ്ടുപോകും, മറ്റാരുടെയും മുൻപിൽ വെച്ച് കാണിക്കാത്ത രീതിയിൽ അവിടെ വെച്ച് തനിച്ചായിരിക്കുമ്പോൾ അവൻ നമ്മോട് സംസാരിക്കും, അവൻ നമ്മെ വിടുവിക്കും, നമ്മുടെ സങ്കടങ്ങൾ കേൾക്കും, നമ്മുടെ ആവലാതികൾ കേൾക്കും. നമുക്കും അവനുമായിട്ട് സംസാരിക്കുമ്പോൾ അവനിലെ രൂപം വ്യത്യാസമാകുന്നത് നാം കാണും. അവനിലെ രൂപം വ്യത്യാസമുള്ള രൂപമായി നമ്മുടെ മുൻപിൽ ഒരു ഉറപ്പ് കിട്ടും. അവൻ്റെ തേജസ്സിനെ മറ്റൊരു തേജസ്സിനോടും തത്തുല്യപ്പെടുത്തുവാൻ കഴിയാത്ത രീതിയിൽ നമുക്കൊരു ജ്ഞാനം കർത്താവ് തരും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, കർത്താവിനെ സ്നേഹിക്കുവാൻ അവൻ്റെ വിശേഷമായ കരുതലിനെയും അവൻ്റെ ശക്തിയുടെ അളവിനെയും അവൻ്റെ സ്നേഹത്തിൻ്റെ അളവിനെയും അനീതി വീതിയും നീളവും ഉയരവും എന്തെന്നൊക്കെ നമുക്ക് ഗ്രഹിച്ചറിയുവാനുള്ളതായ ഒരു വിശേഷമായ ജ്ഞാനം ആത്മീകമായി കർത്താവ് നമ്മളിൽ തരുവാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കർത്താവ് നമ്മെ വിളിക്കുകയാണ്, വരൂ, ഉയരത്തിലേക്ക് വരൂ, ഏറ്റവും ഉയരത്തിലേക്ക് വരൂ, അവിടെ വെച്ച് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാം. ഈ ഭൂമിയുടെ മുഖത്ത് നീ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിനെ വെളിപ്പെടുത്തി കാണിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, ചോദിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ കർത്താവ് പറയുന്നു, നോ, ഞാൻ രൂപാന്തരപ്പെട്ട് നിനക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നോടൊപ്പം വരൂ, ഉയർന്ന മലയിലേക്ക് വരൂ. അവിടെ അവൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചും കൊണ്ടുപോകും. എങ്ങനെ? മറ്റുള്ളവരെക്കാൾ എല്ലാം ഒരു ശ്രേഷ്ഠൻ എന്നുള്ള രീതിയിൽ ദൈവം നിന്നെ, നിന്റെ സ്നേഹത്തെ കണക്കാക്കിക്കൊണ്ട്, നീ കൊടുക്കുന്ന സ്നേഹം ദൈവം തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ പേർ ചൊല്ലി വിളിച്ച്, പത്രോസേ, യോഹന്നാനേ, യാക്കോബേ, എന്നോടൊപ്പം കയറി വരൂ, വൻമലയിൽ കയറി വരൂ, ഉയർന്ന മലയിൽ കയറി വരൂ, അവിടെ വെച്ച് ഞാൻ എൻ്റെ മഹത്വത്തെ നിന്നെ കാണിക്കാം. Praise the Lord. കർത്താവിൻ്റെ രൂപം കണ്ടവർ, കർത്താവിൻ്റെ മഹത്വത്തെ കണ്ടവർ തങ്ങളുടെ ജീവിതത്തിൽ അതിൽ വലുതായി സ്നേഹിപ്പാൻ അവർക്ക് ലോകത്തിലൊന്നും അവർ കാണുകയില്ല. സകലത്തിനു മേലായി അവരവരുടെ ജീവനും വെച്ചും കൊണ്ട് കർത്താവിനെ സ്നേഹിക്കുവാൻ, സേവിക്കുവാൻ, അല്ലെങ്കിൽ ആദരിക്കുവാൻ, ആരാധിക്കുവാൻ അവരുടെ ജീവിതത്തിൽ വലിയൊരു ദൃഢനിശ്ചയമുണ്ടാകും. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ ഒരു വിടുതലിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പ്രവർത്തിക്കും. നിൻ്റെ കുഞ്ഞുങ്ങളിൽ, തലമുറകളിൽ, നിൻ്റെ സഹോദരങ്ങളിൽ, നിൻ്റെ ദേശത്ത്, നിൻ്റെ സഭകളിൽ, നിൻ്റെ ചർച്ചക്കാരുടെ ഇടയിൽ ഈ മഹത്വത്തിൻ്റെ പ്രവാഹം ഉണ്ടാകേണ്ടതിന് അവനോടൊപ്പം ഉയർന്ന മലയിൽ ആ കയറിപ്പോകുന്ന അനുഭവം ദൈവം ഈ നാളുകളിൽ ദൈവജനത്തിന് നൽകുമാറാകട്ടെ. ദൈവത്തെ സ്നേഹിപ്പാൻ, അവൻ്റെ മഹത്വത്തെ കാണുവാൻ, മറ്റൊന്നിനോടും തത്തുല്യപ്പെടുത്തുവാൻ കഴിയാത്തതായ ആ വലിയ തേജസ്സിൻ്റെ ആ വർണ്ണതയെ നമുക്ക് തിരിച്ചറിയുവാൻ, വർണ്ണിക്കുവാൻ, ഗ്രഹിക്കുവാൻ, കാണുവാനുള്ളതായ ഭാഗ്യം കർത്താവ് തരുമാറാകട്ടെ. God bless you.